നിങ്ങളിൽ നമുക്ക് മറച്ചേക്കാൻ പറ്റുള്ളൂ. അത് പാപങ്ങൾ ചെയ്യാതിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കണം. അള്ളാഹു സമീ ആണ്, അള്ളാഹു എല്ലാം കേൾക്കുന്നുണ്ട്. ഞാൻ പറയണൊക്കെ, ഞാൻ ചോദിക്കണൊക്കെ പടച്ചോൻ കേൾക്കുന്നുണ്ടല്ലോ. ചില ആൾക്കാർ പറയും, എന്റെ ഒന്നും പടച്ചോൻ കേൾക്കില്ല എന്ന് പറയും ചില ആൾക്കാർ. ഞാൻ എത്രയേ ദ്വാരക്കണം, ഒന്നും കേൾക്കില്ല. സഹോദരങ്ങളെ, അള്ളാഹു സമീ ആണ് എന്ന് മാത്രമല്ല, അള്ളാഹു മുജീബ് കൂടിയാണ്, എല്ലാത്തിനും ഉത്തരം നൽകുന്നവനാണ്. പക്ഷെ നമ്മളെന്താ പറയുക, നമ്മൾ ഉത്തരം മനസ്സിലാക്കിയത് ചോദിക്കണ അപ്പം തന്നെ കിട്ടണം. കുട്ടികളെ മാതിരി നമ്മൾ ചോദിച്ചാൽ അപ്പം കിട്ടണം, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ ഉത്തരം നൽകുക എന്ന് പറഞ്ഞാൽ മൂന്ന് രൂപത്തിലാണ് ഉത്തരം. ഒന്ന്, അപ്പം തന്നെ തരും, ചോദിച്ചത് അപ്പണ് തരും. രണ്ട്, അപ്പം തരൂല, കുറച്ച് കഴിഞ്ഞിട്ട് തരും. മൂന്നാമത്തത് തരുന്നല്ല, തരുന്നല്ല. അത് ഉത്തരാണ്, തരുന്നല്ല. പക്ഷെ എന്താ അറിയോ, നാളെ മരിച്ചെന്നിട്ട് നമ്മളെ ഏട് കിട്ടുമ്പം ആ ഏട് ഇങ്ങനെ തുറന്നു നോക്കുമ്പം നമ്മൾ ചെയ്യാത്ത കുറേ നന്മകൾ നമ്മളെ പേരിൽ എഴുതിയിട്ടുണ്ടാവും. ഇതൊക്കെ ഇതൊക്കെ കൂടി എന്താ പടച്ചോനെ? അത് ഈ ദുനിയാവിൽ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലമാണ്. അപ്പോൾ അടിമ പറയുന്നതാണ് എന്ത്, എൻ്റെ ദുനിയാവിലെ ഒരു പ്രാർത്ഥനയും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു, അത്രയും കിട്ടുമോടെ ദ്വാരുന്നീന്. ഉത്തരം കിട്ടാത്തത് ദുന്യാവിൽ നമ്മൾ ചോദിച്ചിട്ട് തരാത്തീന് പടച്ചോൻ പ്രതിഫലം തരും. കാരണം ദുആ എന്ന് പറഞ്ഞാൽ ആരാധനയാണ്. അദ്ദുആഹു ഹുവൽ ഇബാദ. അത് എന്ത് കാര്യത്തിന്, സ്വർഗം നരകം ചോദിക്കണം മാത്രമല്ല. എൻ്റെ കുട്ടീനെ പരീക്ഷ പാസ്സാകണേന്ന് പറഞ്ഞാലും എൽ കെ ജി കുട്ടിയിൽ പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ പാട്ട് നല്ലോം പോലെ ഒന്ന് ചെല്ലാൻ കിട്ടണ പടച്ചോനെ എന്ന് പടച്ചോനോട് ദ്വാരുന്നാലും അതിന് കൂലിയുണ്ട്. എൻ്റെ കുട്ടിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടണേ, നാളെ പരീക്ഷയാണ് എന്ന് നമ്മൾ പടച്ചോനോട് ദ്വാരക്കുമ്പം മാർക്ക് കിട്ടിയാലും കൂലി, കിട്ടിയിട്ടില്ലെങ്കിലും കൂലിയാണ്. കാരണം അത് പ്രാർത്ഥന ആരാധനയാണ്, ഇബാദത്താണ്, അള്ളാഹിനോടാണത്.